ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ ഇരുപത്തിരണ്ടാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കരുതേ. മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ആ രൂപത്തിനെ കണ്ടാൽ ഭയപ്പെടാത്തവരായി ആരുമുണ്ടാവുകയില്ല. അത്തരം ഒരു രൂപം കാവിലോ മറ്റെവിടെയെങ്കിലുമോ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതായിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിതാമഹൻ ഇതിനും മനോഹരമായ ഒരു രൂപം എന്തെങ്കിലും നൽകിയായിരിക്കണം അവിടെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് യഥാർത്ഥ രൂപം അറിയാതെ തന്നെ പാവങ്ങളായ ഞങ്ങളെല്ലാവരും ആ രൂപത്തിൻ്റെ മുമ്പിൽ നമസ്കരിച്ചു. തിരികൾ കത്തിച്ചു വയ്ക്കുകയും ആ രൂപത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ രൂപം അറിഞ്ഞിരുന്നെങ്കിലോ? പ്രാർത്ഥിക്കാൻ പോയിട്ട് ആ കാവിലേക്കൊരു ചുവട് വയ്ക്കാൻ പോലും നിൽക്കില്ലായിരുന്നു. ഭയം നമ്മെ അതിന് അനുവദിക്കില്ലായിരുന്നു. നീയൊക്കെ സാധാരണ ജീവിതത്തിൽ ചെയ്യുന്നതും അങ്ങനെയൊക്കെ തന്നെ അല്ലേ? നിൻ്റെയൊക്കെ യഥാർത്ഥ രൂപവും സ്വഭാവവും ആരും അറിയുന്നില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു അനുയായിയെങ്കിലും നിൻ്റെ കൂടെ നടക്കുമായിരുന്നോ? ഏതെങ്കിലും നേതാവ് ധൈര്യപ്പെട്ട് നിന്നെ കൂടെ കൊണ്ടുപോകുമായിരുന്നോ? അപ്പോൾ കാവിലെ പ്രതിഷ്ഠയുടെ കാര്യത്തിൽ മാത്രമല്ല ഇതൊക്കെയുള്ളത്, മനുഷ്യൻ്റെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതവർ പറഞ്ഞത് ഒരു പരിധിവരെ നോക്കിയാൽ ശരിയാണ്. രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഇപ്പോൾ തന്നെ പറയാം. താൻ തന്നെ ഈ ലെവൽ വരെ എത്തിയത് എങ്ങനെയാണ്? രാഷ്ട്രീയത്തിലേക്ക് മാർഗം കാണിച്ചു തന്ന ഗുരുവിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടായിരുന്നില്ലേ? പിന്നെ തൻ്റെ വഴിയിൽ തടസ്സമായി നിന്ന എല്ലാത്തിനെയും ഒഴിവാക്കുകയും ചെയ്തു. പൊതുജനങ്ങളുടെ മുൻപിൽ നല്ലവനായി ഭാവിക്കുക കൂടി ചെയ്തതുകൊണ്ടാണ് പങ്കജാക്ഷന് ശ്രീമംഗലത്ത് ഇപ്പോഴും ഒരു വിലയുള്ളത്, ഒരു സ്ഥാനമുള്ളത്. അതുപോലെ തന്നെ ആയിരുന്നില്ലേ നാണു, തറവാട്ടിലെ ഏറ്റവും വിശ്വസ്തനായ കാര്യസ്ഥൻ. ബാക്കി ആരൊക്കെ തറവാടിനെ വിട്ടുപോയി? എന്നിട്ടും നാണു മാത്രം പോകാതെ കൂടെ നിൽക്കുകയായിരുന്നു. ആ നാണു തന്നെയാണ് തറവാട്ടിലെ എല്ലാവർക്കും വിഷം കൊടുത്തത്, അവരെ കൊന്നത്. ആ മനുഷ്യനെയും മനസ്സിലാക്കാൻ തറവാട്ടുകാർക്ക് കഴിഞ്ഞില്ല. ലോകമായ ലോകത്തിലെല്ലാം ഇതുപോലെയുള്ള മനുഷ്യർ ധാരാളമുണ്ട്. ഞങ്ങൾ പറഞ്ഞു തരാതെ തന്നെ നിനക്ക് കാര്യത്തിൻ്റെ കിടപ്പുവശം ശരിക്കും മനസ്സിലായല്ലോ. മനുഷ്യരിലുള്ളതുപോലെ തന്നെയാണ് അദൃശ്യ ശക്തികളായ ഞങ്ങളിലും ഉള്ളത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഞങ്ങളുടെ അവിടെ വരാനും പൂജിക്കാനും വേണ്ടി രൂപത്തിൽ ചില്ലറ മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തുന്നു. അത് മനുഷ്യനെ കബളിപ്പിക്കാനല്ലേ? അല്ല, ആരെയും കബളിപ്പിക്കാനല്ല. പക്ഷേ ഞങ്ങൾ മാറ്റം വരുത്തിയാലും ഒരു രൂപത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് മാത്രമേ മാറുകയുള്ളൂ. അല്ലാതെ നിങ്ങളെപ്പോലെ സാഹചര്യങ്ങൾക്കൊത്തു നിറം മാറുന്നതല്ല ഞങ്ങളുടെ സ്വഭാവം. നിങ്ങളുടെ കാര്യം കേട്ടാൽ ഓന്തിന് പോലും നാണമാകും. അവർ പറഞ്ഞത് ശരിയാണ്. ഓന്തിനേക്കാൾ കൂടുതൽ നിറം മാറുന്നവരും രാഷ്ട്രീയത്തിലുണ്ട്. അവരെല്ലാം വിജയിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ പലരുടെയും ആരാധനാമൂർത്തിയാകാൻ കൊള്ളാവുന്നത് പിന്നെയും ഓന്തു തന്നെയാണ്. കണ്ടാൽ തന്നെ ക്രൂരനായ ആ ജീവി ക്ഷമ കെട്ടതുപോലെയാണ് നിൽക്കുന്നത്. അതിനെന്തോ കാര്യത്തിന് ഭയങ്കരമായ തിരക്കുണ്ടെന്ന് തോന്നുന്നു. എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പങ്കജാക്ഷൻ്റെ നേരെ നോക്കുകയും നാവുകൊണ്ട് നുണയുകയും ചെയ്യുന്നുണ്ട്. അത് മിക്കവാറും തന്നെ കടിച്ചു കീറും. അതിൻ്റെ കൈകൊണ്ടായിരിക്കുമോ തൻ്റെ മരണം? അതോ ഇനി ഒന്ന് പേടിപ്പിച്ചിട്ട് തനിക്ക് നന്നാക്കാനുള്ള ഒരു അവസരം കൂടി തരുമോ? എന്നിട്ട് തന്നെ വിട്ടയക്കുകയായിരിക്കുമോ? അതായിരുന്നു കൂടുതൽ നല്ലത്. തനിക്ക് നല്ലവനാകാനുള്ള ഒരു മാർഗം തുറന്നു കിട്ടുമായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇനിയും തനിക്ക് കീഴടക്കാനുള്ള സ്ഥാനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾ കിട്ടിയാൽ മതി. പിന്നെ ഇവർക്കെന്നല്ല, എത്ര ശക്തിയുള്ളവനും അപ്രാപ്യമായ സംരക്ഷണ കവചം നിർമ്മിക്കാൻ തനിക്ക് കഴിയും. പിന്നെ ഇവരല്ല, ഏത് ദുർമൂർത്തി വിചാരിച്ചാലും തൻ്റെ അടുത്തേക്ക് വരാത്ത രീതിയിലുള്ള രക്ഷ ഉണ്ടാക്കാൻ കഴിവുള്ള ആളുകളെ തനിക്കറിയാം. അവരുടെ കഴിവിന് മുമ്പിൽ ഇവരുടെ കഴിവ് വിജയിക്കില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ നിന്ന് ആലോചിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. രക്ഷപ്പെടാനൊരവസരം കിട്ടിയാലും ഇതുവരെ ചെയ്ത പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്നാകാമെന്നല്ലല്ലോ ഇപ്പോഴും നീ ചിന്തിച്ചത്. എങ്ങനെയെങ്കിലും ഉയർന്ന സ്ഥാനം നേടാമെന്നും ഞങ്ങളിൽ നിന്നുള്ള അപകടം ഒഴിവാക്കാം എന്നുമല്ലേ? അത് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നീ പുതിയ സ്ഥാനങ്ങൾ നേടാനും പോകുന്നില്ല, ഞങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത രക്ഷ നിർമ്മിക്കാനും പോകുന്നില്ല. അസ്ഥികൂടമായി നിന്നിരുന്ന ആ രൂപം വാതിൽക്കൽ നിന്നിരുന്ന ക്രൂരനായ ജീവിയോട് എന്തോ ഒന്ന് ആംഗ്യം കൊണ്ട് കാണിച്ചു. ഉയർന്നു ചാടി സന്തോഷം പ്രകടിപ്പിച്ച ആ ജീവി കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മിക്കൊണ്ട് മുൻപോട്ട് വന്നു. അത് വരുന്നത് പങ്കജാക്ഷൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് തന്നെയാണ്. അത് അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ പങ്കജാക്ഷൻ ഓരോ അടി പിന്നിലേക്ക് നടന്നു. സാധാരണഗതിയിൽ ഓരോ അടി പിന്നിലേക്ക് വയ്ക്കുന്നതും പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കുതിക്കാനാണ് എന്നാണ്.
എന്നാൽ ഇവിടെ മുന്നോട്ട് കുതിച്ചിട്ട് കാര്യമില്ല. പിന്നിലേക്ക് പിന്നിലേക്ക് പോയാൽ തുറന്നു കിടക്കുന്ന ഒരു വാതിലുണ്ട്. ആ വാതിലിലൂടെ പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട്. ഉറപ്പായ ഒരു സാധ്യതയുമില്ലാത്തപ്പോൾ വിദൂര സാധ്യതയും പ്രധാനമാണല്ലോ. വല്ലഭന് പുല്ലും ആയുധമെന്നല്ലേ പ്രമാണം. ഇപ്പോൾ ആ ജീവിക്ക് കാര്യമായ തിരക്കൊന്നുമില്ല എന്ന് തോന്നുന്നു. കിട്ടാനുള്ള അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഇരയുടെ മേൽ ചാടി വീഴാൻ തിരക്ക് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അയാൾക്ക് പോകാൻ കഴിഞ്ഞാൽ ഇത്രയേ കഴിയൂ എന്ന് ആ ജീവിക്കും നന്നായി അറിയാവുന്നതുപോലെ തോന്നുന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും പങ്കജാക്ഷൻ പിന്നിലെ ഭിത്തിയിൽ പോയി ഇടിച്ചു നിന്നു. എന്തോ ഒരു വികൃത ശബ്ദം പുറപ്പെടുവിച്ച് തല കുലുക്കിക്കൊണ്ട് ആ ജീവി മുന്നോട്ട് മെല്ലെ മെല്ലെ വന്നു. കൈകൾ രണ്ടും വിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രണ്ട് കൈകളും പങ്കജാക്ഷൻ്റെ തോളിന് മുകളിലേക്ക് വെച്ചു. നഖങ്ങൾ ഇപ്പോൾ കഴുത്തിൽ തൊട്ടു തൊട്ടു നിൽക്കുകയാണ്. ആ ജീവി അതിൻ്റെ മുഖം പങ്കജാക്ഷൻ്റെ മുഖത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. വായിൽ നിന്നും ചോരയുടെ മണം പോലെ. അയാൾ തല ചെരിച്ചു. ആ സമയം തന്നെ ആ ജീവിയുടെ തല അയാളുടെ കഴുത്തിനോട് ചേർന്നു. ഒരു ആർത്തനാദം മാത്രം കേൾക്കാൻ കഴിഞ്ഞു, അതും അത്യുച്ചത്തിൽ. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണമേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ഭാഗം മറ്റന്നാൾ പന്ത്രണ്ട് മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. ഓക്കെ.